എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും നമസ്കാരം. നമ്മൾ ഇന്ന് ചിന്തിക്കുവാൻ പോകുന്നത് 7 റെയിൻബോ റൂൾസിലെ രണ്ടാമത്തെ റൂളായ ഓറഞ്ച് റൂളിലെ ഒരു വിഷയത്തെ പറ്റിയാണ്. Yes, we going to talk about exercise. മറ്റൊരു വീഡിയോയിൽ നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റിയും മൂവ്മെൻറ്റിനെ പറ്റി സംസാരിച്ചിരുന്നു. പക്ഷേ ചില പ്രത്യേകമായ സാഹചര്യങ്ങളിൽ എക്സസൈസ് അല്ലെങ്കിൽ വ്യായാമം നമുക്ക് അനിവാര്യമായിട്ട് വരുന്നു. ചില രോഗാവസ്ഥയിൽ, പ്രത്യേകിച്ച് ഡയബറ്റിക്സിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ള ഫിസിക്കൽ ആക്ടിവിറ്റി നമുക്ക് കിട്ടാതെ വരുന്ന അവസരങ്ങളിൽ. സോ എന്താണ് എക്സസൈസ്, നമുക്ക് എങ്ങനെ അത് നമ്മുടെ നോർമൽ ലൈഫിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഫോർ എക്സാമ്പിൾ, നമ്മൾ വീട്ടിലിരുന്ന് TV കാണുന്നു എന്ന് വിചാരിച്ചോ. പണ്ടത്തെ കാലത്ത് നമ്മൾ അധികം ഒന്നും TV കാണത്തില്ല. ആ സമയത്തൊക്കെ നമ്മൾ പുറമേ നിന്ന് എന്തെങ്കിലും പണികളൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ കൂടുതലും വീട്ടിനുള്ളിൽ ഒതുങ്ങി നമ്മൾ വൈകുന്നേരം സീരിയലുകളൊക്കെ കാണുന്നൊരു ശീലമുണ്ടെങ്കിൽ something simple that we can do is ഒരു ബോട്ടിൽ, ചെറിയൊരു ബോട്ടിൽ, ഒരു 1 ലിറ്ററിൻ്റെ ബോട്ടിൽ അല്ലെങ്കിൽ അര ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ നിറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് നമ്മൾ പതുക്കെ മെല്ലെ അതിനെ താഴ്ത്തുകയും പൊക്കുകയൊക്കെ ചെയ്യുക. It's a small exercise for your arms. ചെറുതായിട്ട് നമ്മുടെ മസിൽസിന്, നമ്മുടെ കയ്യിലെ മസിലിന് നമുക്ക് എക്സസൈസ് ചെയ്യാം. പിന്നെ രാവിലെ മുറ്റത്തിറങ്ങി ഒരു അരമണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അല്ല ഒരു ഫോൺ കോൾ വരുമ്പം നമ്മളധികം നടക്കുക. പിന്നെ പ്രത്യേകമായിട്ട് എക്സസൈസിൻ്റെ കാര്യം എടുത്തു പറയേണ്ട ഒരു കാറ്റഗറി ആൾക്കാരുണ്ട്, എസ്പെഷ്യലി ഫോർ ഡയബറ്റിക്സ്. നമ്മുടെ നാട്ടിൽ പൊതുവേ കാണുന്നൊരു കാര്യം എന്ന് വെച്ചാൽ കുറച്ച് വിതൗട്ട് ചായയും പഞ്ചസാരയില്ലാത്ത ഭക്ഷണ ക്രമങ്ങളൊക്കെ നോക്കി ഒരു അരമണിക്കൂർ രാവിലെ നടക്കുക. ഇതൊക്കെയാണ് പൊതുവെ എല്ലാ ക്രോണിക് ഡിസീസിലും ചെയ്യുന്ന വ്യക്തികൾ, എക്സസൈസ് ചെയ്യുന്ന വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ. പക്ഷേ അത് ഒരു പടി കൂടുതൽ ആക്ച്വലി ആവശ്യമുണ്ട്, പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞതുപോലെ ഡയബറ്റിക്സിന്. Because they can do a lot with strength training അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ട്രെയിനിങ്. ഈ സ്ട്രെങ്ത് ട്രെയിനിങ് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ട്രെയിനിങ് എന്താണ്? It is basically using your muscles. അതെ, നമ്മുടെ മസിൽസിനെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന എക്സസൈസസ്, വ്യായാമങ്ങൾ അത്യാവശ്യമാണ് ഒരു ഡയബറ്റിക്കിന്. ഒരു അര മുക്കാൽ മണിക്കൂർ നടക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ നമ്മളുടെ പേശികളെ ബലപ്പെടുത്തുവാനായിട്ട് പേശികളെ ഉപയോഗിക്കുന്ന വ്യായാമക്രമം നമ്മൾ ശീലിക്കണം. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ചെറിയൊരു വാട്ടർ ബോട്ടിൽ എടുത്തുകൊണ്ട് നമുക്ക് ചെറിയ എക്സസൈസസ് ചെയ്യാം. പിന്നെ ബോഡി വെയ്റ്റ് കൊണ്ട് തന്നെ കുത്തിയിരിക്കുകയും പൊങ്ങുകയും ചെയ്യുന്ന എക്സസൈസസ് ഉണ്ട്. അല്ലെങ്കിൽ ഇതൊന്നും നമ്മുടെ വീട്ടിൻ്റെ സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്കൊരു ജിമ്മിലോ അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി സെൻറ്ററിൽ ചേർന്നുകൊണ്ട് ചെറിയ തോതിൽ നമ്മൾ ആയാസകരമല്ലാത്ത തോതിലുള്ളൊരു വെയിറ്റ് എടുത്തുകൊണ്ട് നമുക്ക് കുറച്ച് ഫിസിക്കൽ എക്സസൈസും ആക്ടിവിറ്റിയും ചെയ്യണം. അല്ലെങ്കിൽ ഒരു ജിം ട്രെയിനർ, ഒരു ഫിസിക്കൽ ട്രെയിനറിൻ്റെ സഹായത്തോടെ നമ്മൾ അവരുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് നമ്മളുടെ കഴിവിനനുസരിച്ചുള്ള റെസിസ്റ്റൻസ് ട്രെയിനിങ് എക്സസൈസസ് ചെയ്യണം. ഇതിൻ്റെ ആവശ്യകത എന്തെന്ന് വെച്ചാൽ, for a diabetic his muscles are the greatest endocrine organ. അതായത് മസിൽസ് ഇൻസുലിൻ റെസിസ്റ്റൻറ്റ് ആവുമ്പോഴാണ് ബ്ലഡ് ലെവലിലെ ഷുഗർ ലെവൽസ് കൂടാൻ സാധ്യത കൂടുതലുള്ളത്. അപ്പോൾ എന്താണ് അവിടെ ചെയ്യുമ്പോൾ, നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയും, കൂടുതൽ ഷുഗർ നമ്മുടെ മസിൽസിനുള്ളിലേക്ക് കയറും, കൂടുതൽ മെറ്റബോളിസം എൻഹാൻസ് ചെയ്യും. ഒത്തിരി രീതിയിൽ ആ ഒരു ഡയബറ്റിക്കിൻ്റെ ബ്ലഡ് ഷുഗർ ലെവൽസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് റെസിസ്റ്റൻസ് ട്രെയിനിങ് അല്ലെങ്കിൽ സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസ് സഹായിക്കും. അപ്പോൾ ഇന്ന് ഈ രണ്ട് കാര്യങ്ങൾ, ഇപ്പം ഡയബറ്റിക്സ് ആവണമെന്നില്ല, നമുക്ക് ഒരു ക്രോണിക് ഡിസീസിനുണ്ടാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള വ്യായാമം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നില്ല എങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ പേശികളെയും കൂടെ ഉപയോഗപ്പെടുത്തുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് നല്ല ആരോഗ്യത്തെ കൈവരിക്കാം. നന്ദി, നമസ്കാരം.